ദുഃഖം ഇങ്ങനെ ഏറി വരുന്ന നമ്മുടെ ഈ ലോക ജീവിതത്തിൽ തളർന്നു വീഴാതിരിക്കാൻ നമ്മളെ താങ്ങി നിർത്തുന്ന കരങ്ങളാണ് പരിശുദ്ധ അമ്മയുടേത്. അതിന് പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ ഏറ്റവും മനോഹരമായൊരു ആയുധമാണ് ജപമാല എന്ന് പറയാം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ചൊല്ലുന്ന പ്രാർത്ഥന അത് നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥനയാണ്. ലൈഫ് മാഗസിൻ പറയുന്നത് ഒരു ദിവസം രണ്ട് ബില്യൺ ആളുകളാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. എന്നുവെച്ചാൽ ഇരുന്നൂറ് കോടി ആൾക്കാരാണ് ഒരു ദിവസം ഈ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൊല്ലുന്ന പ്രാർത്ഥന എന്ന് പറയാം. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ഭാഗം രൂപപ്പെട്ടത് അത് മറിയത്തെ സന്ദർശിക്കുമ്പോൾ മാലാഖ അഭിസംബോധന ചെയ്യുന്നതും എലിസബത്ത് മറിയത്തെ അഭിസംബോധന ചെയ്യുന്ന രണ്ട് അഭിസംബോധനകൾ ചേർന്നതാണ് ആദ്യത്തെ പാർട്ട്. അതിൽ ഈശോ എന്നുള്ളൊരു വാക്ക് പോപ്പ് ഗ്രിഗറി the great എഴുതി ചേർക്കുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗം അത് പ്രൊട്ടസ്റ്റന്റ് റിഫോർമേഷൻ്റെ സമയത്ത് Peter Canisius, Saint Peter Canisius എഴുതി ചേർത്താണ് പരിശുദ്ധ മറിയമ്മ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര ഡെപ്താണ്. കാരണം ഞങ്ങളുടെ മരണനേരത്ത് ഞങ്ങളെ കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പം മറിയത്തിൻ്റെ സാമീപ്യം മരണനേരത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു പ്രാർത്ഥനയാണ്. മറിയത്തെ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. നമ്മുടെ അവസാന നിമിഷങ്ങളിൽ ഓടിയെത്തുന്നതാണ് മറിയം. നമ്മളിപ്പോൾ ചൊല്ലുന്ന ലുത്തിനിയയ്ക്ക് മുമ്പുള്ള ലുത്തിനിയയിൽ മറിയത്തിന് കൊടുത്തിരുന്ന ഒരു അഭിസംബോധന, ലിറ്റനിയിൽ ഒരു അഭിസംബോധനയാണ് ഹോസ്പിറ്റൽ ഫോർ സിന്നേഴ്സ്, രോഗികളുടെ ആശുപത്രി എന്ന് വിളിക്കുമായിരുന്നു. അതാണ് പുതിയ ലൊറേറ്റ് ലിറ്റനിയിൽ നമ്മൾ ഹെൽത്ത് ഓഫ് the സിക്ക്, രോഗികളുടെ ആരോഗ്യമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. രോഗികളുടെ ആരോഗ്യമാണ് പരിശുദ്ധ പറയുന്നത്. നമ്മളിങ്ങനെ ഡെത്ത് ബെഡിൽ കിടക്കുമ്പോൾ, സിക്ക് ബെഡിൽ കിടക്കുമ്പോൾ നമ്മളുടെ ഏറ്റവും അടുത്ത് മധ്യസ്ഥമായിട്ട് വരുന്നത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഹെൽത്ത് ഓഫ് the സിക്കിൻ്റെ ലാറ്റിൻ വാക്കെന്ന് പറയുക സാലൂസ് ഇൻഫോർമോരു എന്ന്. സാലൂസ് എന്ന വാക്ക് ഹെൽത്ത് എന്ന് മാത്രം എന്നെ കൂടുതൽ രക്ഷ, സാൽവേഷൻ എന്നുള്ള വാക്കാണ്. എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തെക്കാൾ കൂടുതൽ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ചാണ് പറയുക. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന, നിരവധി തവണ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ മരണനേരത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ, at the time of our death. പരിശുദ്ധ മറിയത്തിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനം നമ്മൾ കാണുന്നു. ഇങ്ങനെ പറയാറുണ്ട്, every death bed is a shrine Every death bed is a shrine and every hospital are is are a basilica എന്നാ പറയുക. ഓരോ മരണക്കിടക്കയും ഓരോ രോഗിക്കിടക്കയും അത് പരിശുദ്ധ മറിയത്തിൻ്റെ കോവിലാണ്. ഓരോ ആശുപത്രിയും അത് അവളുടെ ബസിലിക്കയാണ്. നമ്മൾ നോക്കുക, ലോകത്ത് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ സുഖപ്പെടുത്തലുകൾ, ഹീലിംഗ് നടക്കുന്നത് എവിടെയാണ്? അത് പരിശുദ്ധ മറിയത്തിൻ്റെ അപ്പാരിഷൻസ് നടന്നിട്ടുള്ള സ്ഥലങ്ങളിലാണ്. You take Lourdes, Fatima, Loreto, നമ്മുടെ ഇവിടെ വേളാങ്കണ്ണി, വല്ലാർപാടം, ഇവിടെയൊക്കെ എത്രയോ രോഗികളാണ് പ്രത്യാശയോടെ വരുന്നത്. കാരണം she is a doctor, she is a nurse. പരിശുദ്ധ അമ്മയോട് നമ്മൾ അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ജപമാലയെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. കാരണം ജപമാല ശക്തമായതാണ്, അതിൻ്റെ അകത്താണ് നമ്മൾ ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലുന്നത്. ഐറിഷ് ഓൾഡ് ഐറിഷ് കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വേട്ടപ്പട്ടിയേക്കാൾ വേഗത്തിൽ, വടക്കൻ കാറ്റിനേക്കാൾ വേഗത്തിൽ, കുത്തിയൊലിച്ചു പോകുന്ന പുഴയേക്കാൾ വേഗത്തിൽ പരിശുദ്ധമ്മ നമ്മുടെ രോഗക്കിടക്കയിലെത്തുന്നുവെന്ന് ഐറിഷ് ഓൾഡ് കവിത നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ജപമാല രാജ്ഞി മരിയാംബിക എന്നുള്ള പാട്ടാണ് കേൾക്കാൻ പോകുന്നത്. സി എസ് ആന്റണി എഴുതിയതാണ്, ജസ്റ്റിൻ വർഗീസാണ് അത് ട്യൂൺ ചെയ്തത്. ഈ പാട്ട് എൻ്റെ ഒരു രസമെന്ന് പറഞ്ഞത് ഇങ്ങനെ മരുഭൂമിയിലൂടെ നമ്മൾ നടന്നൊരു യാത്ര പോലെയാണ് ഈ പാട്ട്. ശരിക്കും ഇങ്ങനെ ദുഃഖമുള്ള നമ്മുടെ ഈ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് താങ്ങായിട്ട് നിൽക്കുന്നത്, മരുഭൂമിയിലെ വെള്ളമായി നിൽക്കുന്നത് അത് ജപമാലയാണ്. ആ ഓർമ്മയോടെ നമുക്ക് ഈ പാട്ട് കേൾക്കാം.
ജപമാലരാജ്ഞി മരിയാംബികേ, അണയുന്നു ഞങ്ങൾ തിരുസവിധേ. ജപമാലരാജ്ഞി മരിയാംബികേ, അണയുന്നു ഞങ്ങൾ തിരുസവിധേ. അമ്മേ മരിയാംബികേ, ചൊരിയേണമേ നൽവരങ്ങൾ അമലേ മരിയാംബികേ.
പാപാന്ധകാരത്തിലുഴലുന്നു ഞങ്ങൾ, നിൻ സ്നേഹാഗ്നി ജ്വാലയാലെരിയുന്നിതാ. പാപാന്ധകാരത്തിലുഴലുന്ന ഞങ്ങൾ, നിൻ സ്നേഹാഗ്നി ജ്വാലയാലെരിയുന്നിതാ. വരണേ ഞങ്ങളിൽ നീ, ചൊരിയണമേ നിൻ കൃപ ഞങ്ങളിൽ അമ്മേ. മറിയാംബികേ, ചൊരിയണമേ നൽവരങ്ങൾ അമലേ മറിയാംബികേ. നിൻ തിരുനാമം പാരിടമെങ്ങും ഞങ്ങളൊന്നായി വാഴ്ത്തിടാം. നിൻ തിരുനാമം പാരിടമെങ്ങും ഞങ്ങളൊന്നായി വാഴ്ത്തിടാം. നാഥേ, നിൻ തിരുനാമം പാരിടമെങ്ങും നിറഞ്ഞിടട്ടെ അമ്മേ. മറിയാംബികേ, ചൊരിയണമേ നൽവരങ്ങൾ അമലേ മറിയാംബികേ. ജപമാലരാജ്ഞി മറിയാംബികേ, അണയുന്നു ഞങ്ങൾ തിരുസവിധേ അമ്മേ. മറിയാംബികേ, ചൊരിയണമേ നൽവരങ്ങൾ അമലേ മറിയാംബികേ അമ്മേ.
മറിയാംബികേ ചൊരിയണമേ നൽവരങ്ങൾ. അമലേ മറിയാംബികേ, അമലേ മറിയാംബികേ.